അപ്പൊ ഉറപ്പിച്ച് ചീഫ് ഗസ്റ്റ് മണവാളൻ വസീം.
அவ்வளோ ஸ்டார்ட் பண்ணிடலாமா? ஹீரோ
തന്നെയാ വിളിക്കുന്നേ.
എല്ലാവർക്കും വണക്കം.
തമിഴാ?
അതെ, എന്താ മോനെ?
അന്യനാട്ടുകാർക്ക് എന്നെ അറിയാം. അതിന്റെ തെളിവാണ് ഈ ബൊക്കയും ഈ മാലയും.
എനിക്ക് அவ்வளோ தமிழ் வராது.
இங்க எவ்வளவு இவ்வளவு அவ்வளவு.
ஆனா தமிழ் ரொம்ப பிடிக்கும். தமிழ் ஆளுகளை ரொம்ப பிடிக்கும்.
മനസ്സിലാകുന്ന ഭാഷ പറയണ.
ഇവന്റെ അടുത്ത് എന്ത് പറഞ്ഞാ മനസ്സിലാക്ക?
തമിഴ് தெரியாதா?
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്?
എന്നാ പിന്നെ നീ ഇത് പിടി മോനെ.
தெலுங்கு ஆடியன்ஸ் இருக்கா?
ഇല്ലലു ഒന്തലു ഒരലു.
எல்லாருமே நம்ம நம்ம ஆள்கள் தான்.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണല്ലോ. ആ വകയില്
ഒത്തിരി സന്തോഷമുണ്ട്. ജയ് ബാലയ്യ.
ജീവൻ വേണമെങ്കിൽ പിന്നീട്
ஆனா இங்க வந்த போது அந்த ரெண்டு டான்ஸ் பெர்ஃபார்மன்ஸ் பார்த்த போது
ഇനി രക്ഷയില്ല.
ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
நான் இவ்ளோ எதிர்பார்க்கல. அது ஆஹா.
நீ வேற சும்மாரேயா.
എല്ലാവർക്കും വണക്കം. മലയാളികൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു സമാധാനം സത്യം.
മലയാളത്തിൽ പറഞ്ഞിട്ട് മനസ്സിലായില്ല, ഇംഗ്ലീഷ് പറയാം.
വേണ്ട, നീ മലയാളത്തിൽ പറഞ്ഞാൽ തന്നെ മനസ്സിലായില്ല, പിന്നെ ഇംഗ്ലീഷ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇനി ഞാൻ കുറച്ച് തമിഴ് വരാം, തമിഴ് ആൾക്കാരുണ്ടല്ലോ. ഇത് ഫസ്റ്റ് ടൈം ഞാൻ ഇങ്ക ചെന്നൈയില് പ്രൊമോഷനായി വരുന്നത്. കറക്റ്റാ? കറക്റ്റാ? ആലപ്പുഴ ജിംഖാന റിലീസാവാണ്. കണ്ടിപ്പാ പാക്കണം.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
வந்தபோது நாங்கள் இங்கே ப்ரொமோஷனுக்காக 2-3 நாளாக இங்கே அலைஞ்சிட்டு இருக்கேன். அப்போது எல்லாரும் டயர்டு. ஆனால் இங்கே வந்து ரெண்டு பர்ஃபார்மன்ஸ் பார்க்கணும்னா.
ഗണപതി ആളൊരു കൊച്ചു മിടുക്കൻ തന്നെ.
താൻ ആള് കൊള്ളാമല്ലോ, ഒരു സർവ്വവിജ്ഞാനകോശം തന്നെ.
தமிழ் கல்ச்சர், தமிழ் சினிமா ரொம்ப பிடிக்கும்.
നിങ്ങളുടെയൊക്കെ സഹകരണമുണ്ടെങ്കിൽ തുടർന്നും ധാരാളം സിനിമകൾ ഇനിയും ഇവിടെ ചിത്രീകരിക്കും.
സോറി ഫോർ the delay. செம்ம டிராஃபிக், தாங்க முடியல.
നീ ജെയിംസ് ബോണ്ട് താ, ജെയിംസ് ബോണ്ട് താ.
നീ ശ്വാസം വിട് മോനെ, ശ്വാസം വിട്. പിന്നെ
ഇവിടെ ഒരു വലിയൊരു ഡൈവേഴ്സിറ്റി ഉള്ളതിൽ, I mean അതെല്ലാം അടുത്തറിയാൻ പറ്റുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ജയ് ബാലയ്യ.
അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
അധികം പ്രസംഗിച്ച് ഞാനൊരു അധിക പ്രസംഗിയാകാൻ ഉദ്ദേശിക്കുന്നില്ല.
Please do watch our film Alappuzha Gymkhana.
ഇക്കാര്യത്തിൽ ഞങ്ങളുടെയൊക്കെ ശക്തമായ സപ്പോർട്ട് രാമനാഥനുണ്ടാവും അല്ലേ അളിയാ? അതെ.